ഒരു രക്ഷയുമില്ലാതെ തകർത്തോടുകയാണ് മാർക്കോ. ആഗോള കളക്ഷൻ തന്നെ ഞെട്ടിക്കുന്നതാണ്. മാർക്കോ മലയാളത്തിന് പുറമെ ഇതര ഭാഷകളിലും മികച്ച പ്രതികരണം തേടി കസറത്തെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മാർക്കോ നേടിയ ആഗോള box office collection വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഞെട്ടിക്കുന്ന തുക തന്നെയാണ് മാർക്കോ സ്വന്തമാക്കിയിരിക്കുന്നത്. മാർക്കോ ആഗോളതലത്തിൽ നേടിയിരിക്കുന്നത് 75 കോടിക്കടുത്താണ്. കേരളത്തിൽ നിന്നുമാണ് ചിത്രത്തിന് ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നിരിക്കുന്നത്. 36 കോടി അടുപ്പിച്ച് കേരളത്തിൽ നിന്നും മാത്രം മാർക്കോ സ്വന്തമാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. 13 ദിവസത്തെ മാർക്കോയുടെ ഇന്ത്യ നെറ്റ് കളക്ഷൻ 42 കോടിക്ക് മുകളിലാണ്. ഇന്ത്യ ഗ്രോസ് കളക്ഷൻ 48 കോടിക്ക് മുകളിലാണെന്നും പറയുന്നുണ്ട്. ഓവർസീസിൽ നിന്നും 28 കോടിക്ക് മുകളിലും ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം 77 കോടിക്കടുത്താണ് ആഗോളതലത്തിൽ നിന്നും ഇതുവരെ ഉണ്ണി മുകുന്ദന്റെ മാർക്കോ സ്വന്തമാക്കിയിരിക്കുന്നത്. പുതുവർഷ ദിനത്തിലും മാർക്കോ മിന്നുന്ന വിജയം തന്നെയാണ് കാഴ്ചവെച്ചത്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് മലയാള സിനിമയ്ക്ക് പുതിയൊരു മുതൽക്കൂട്ടായിരിക്കുകയാണ് ഉണ്ണി മുകുന്ദന്റെ മാർക്കോ. മലയാളം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ വയലൻസ് നിറഞ്ഞ ചിത്രമെന്ന ഖ്യാതിയോടെ എത്തിയ സിനിമ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഭാഷയുടെ അതിർവരമ്പുകൾക്കപ്പുറത്ത് മലയാള സിനിമ തിയേറ്ററുകളിൽ പ്രേക്ഷകരെ നേടിത്തുടങ്ങിയത് സമീപകാലത്താണ്. മഞ്ഞുമൽ ബോയ്സും പ്രേമലുവും ആടുജീവിതവുമെല്ലാം അത്തരത്തിൽ മറുഭാഷാ പ്രേക്ഷകരെ തിയേറ്ററുകളിൽ എത്തിച്ച ചിത്രങ്ങളാണ്. ഇപ്പോഴിതാ അതിന് തുടർച്ചയായി ഉണ്ണി മുകുന്ദന്റെ ചിത്രം മാർക്കോയും എത്തിയിരിക്കുകയാണ്. മലയാളത്തിനൊപ്പം എത്തിയ ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിനും ഉത്തരേന്ത്യയിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. അതേസമയം കൊറിയയിലും റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ് മാർക്കോ. ഏപ്രിലായിരിക്കും കൊറിയൻ പതിപ്പിന്റെ റിലീസ് എന്ന് മണിയറ പ്രവർത്തകർ അറിയിച്ചു. രാജ്യത്തിന് 100 സ്ക്രീനുകളിലായിരിക്കും റിലീസ് ഉണ്ടാവുക. ഇതിനു മുമ്പ് ബാഹുബലിയായിരുന്നു ഇത്തരത്തിൽ കൊറിയയിൽ റിലീസ് ചെയ്ത ചിത്രം. ഈ പോക്കുപോയാൽ ഉറപ്പാണ് മാർക്കോ 100 കോടിയല്ല 1000 കോടിയിലേക്ക് കുതിക്കുമെന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.